ഒഡീഷയിലെ പുരിയിൽ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പെൺകുട്ടിയെ ഡൽഹി എയിംസിലേക്ക് മാറ്റി. 75% മേൽ പൊള്ളലേറ്റ പെൺകുട്ടി ഭുവനേശ്വർ എയിംസിൽ ചികിത്സയിലായിരുന്നു. ജീവനോടെ കത്തിച്ച കേസിൽ പ്രതികളെ ഇതുവരെ പോലീസിന് പിടികൂടാനായിട്ടില്ല. തൗഫീഖ് അസ്ലം ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. തൗഫീഖ്, വാർത്തയുടെ വിശദാംശങ്ങൾ.
അമൃത, ഭുവനേശ്വർ എയിംസിൽ നിന്ന് വിമാനത്തിലാണ് പെൺകുട്ടിയെ ഡൽഹി എയിംസിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. പെൺകുട്ടിയെ 3 പേർ ചേർന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താനായിരുന്നു കഴിഞ്ഞ ദിവസം ശ്രമിച്ചത്. ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു പെൺകുട്ടിയെ ഈ മൂന്നംഗ സംഘം തടഞ്ഞു നിർത്തുകയും ശരീരത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയും ചെയ്തത്. പെൺകുട്ടിക്ക് 75% പൊള്ളലേറ്റിട്ടുണ്ടെന്ന് ഭുവനേശ്വർ എയിംസിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. വിദഗ്ധ ചികിത്സക്കായിട്ടാണ് പെൺകുട്ടിയെ ഇപ്പോൾ ഡൽഹി എയിംസിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഇപ്പോൾ ഒഡീഷയിൽ തുടരുകയാണ്. കോൺഗ്രസിന്റെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം ഭാഗത്തു നിന്നുകൊണ്ട് ആശുപത്രിക്ക് മുന്നിൽ നിരവധി ആളുകളാണ് രാവിലെ മുതൽ തടിച്ചുകൂടുകയും വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തത്. ഇതിനിടയിലാണ് പെൺകുട്ടിയെ വിദഗ്ധ ചികിത്സ നൽകാനായിട്ട് ഇപ്പോൾ എയിംസിലേക്ക് മാറ്റിയിരിക്കുന്നത്.